നടി അനുശ്രീക്കല്ലാതെ ആർക്ക് കഴിയും നാട്ടിലെ ഉത്സവത്തിന് ഇങ്ങനെ കൈകൊട്ടിക്കളിയുമായി നിറഞ്ഞു നിൽക്കാൻ? വിണ്ണിലെ നക്ഷത്രമല്ല ഒരിക്കലും നടി അനുശ്രീ. അവർക്ക് അവരുടെ നാടും നാട്ടിലെ വിശേഷങ്ങളും എന്നും പ്രിയപ്പെട്ടതാണ്. വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്ന് കോടിക്കണക്കിന് ആരാധകരുണ്ടെന്ന ഭാവം ഒരിക്കൽ പോലും അനുശ്രീ കാണിച്ചിട്ടില്ല. ശ്രീകൃഷ്ണ ജയന്തി ആയാലും നാട്ടിലെ ഉത്സവമായാലും മുന്നിൽ നിന്ന് നയിക്കാൻ അനുശ്രീ എന്നും ഒപ്പമുണ്ട്. സ്വന്തം നാട്ടിലെ ക്ഷേത്രോത്സവത്തിന് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് കൈകൊട്ടിക്കളി അവതരിപ്പിച്ച് നടി അനുശ്രീ. കടും നീലയും ചുവപ്പും കലർന്ന ധാവണിയുടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടി നാടൻ ചുവടുകളുമായി ആടിക്കളിക്കുന്ന അനുശ്രീയുടെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. അനുശ്രീയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് പിങ്കി വിശാലാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അനുവിന്റെ സ്വന്തം നാട്ടിലെ കമുക്കുംചേരി തിരുവളങ്ങോനപ്പൻ അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി അനുവും നാട്ടിലെ സുഹൃത്തുക്കളും ചേർന്ന് കൈകൊട്ടിക്കളി എന്നാണ് വീഡിയോ പങ്കുവെച്ച് പിങ്കി വിശാൽ കുറിച്ചത്. വലിയ സ്വീകാര്യതയാണ് അനുശ്രീയുടെ dance വീഡിയോക്ക് ലഭിക്കുന്നത്. കുറച്ച് പ്രശസ്തി വന്നാൽ പിന്നെ നാടും വീടും മറക്കുന്ന സെലിബ്രിറ്റികൾക്കിടയിൽ അനുശ്രീ വേറിട്ട് നിൽക്കുന്നുവെന്നാണ് ഒരു ആരാധകൻ കുറിച്ച കമന്റ്. ഒരു cinema താരം ആണെന്നുള്ള എന്തെങ്കിലും ജാട ഉണ്ടോ എന്ന് ചോദിച്ചാണ് മറ്റൊരു കമന്റ്. ഇത് കളിച്ചാലോ നമുക്ക് എന്ന ചോദ്യവുമായാണ് കൊറിയോഗ്രാഫർ ബിജു ധ്വനിതരംഗ് എത്തിയത്. ഓക്കെ സെറ്റ്, നമ്മൾക്ക് പൊളിക്കാം എന്നായിരുന്നു ബിജുവിന്റെ കമന്റിന് അനുശ്രീയുടെ മറുപടി. മുൻപും നാട്ടിലെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്ന അനുശ്രീയുടെ ചിത്രങ്ങളും വീഡിയോകളും ചർച്ചയായിട്ടുണ്ട്. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും നാടുമായും നാട്ടുകാരുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് അനുശ്രീ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.